പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിൽ അജ്മഈൻ. Love the Quran masters ക്ലബിലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, വിട്ടുവീഴ്ച എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. വിട്ടുവീഴ്ചയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുവീഴ്ച നൽകണമെങ്കിൽ നമ്മൾ മറ്റുള്ള ആളുകൾക്ക്, സമൂഹത്തിലുള്ള ആളുകൾക്ക്, ഇടപഴകുന്ന എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം. എങ്കിലും സാധാരണ നിലയിൽ നമ്മെ ഒരാളെ വിഷമിപ്പിക്കുകയോ ആക്രമിക്കുകയോ ചെയ്താൽ ആ വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പറയാറുള്ളത്, എനിക്ക് നിന്നോട് എതിർപ്പൊന്നുമില്ല, ഞാൻ വിട്ടുവീഴ്ച തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഉന്നതമായ ഒരു പ്രതിഫലത്തിന് അർഹമാണ്. നമ്മെ ഒരാൾ ആക്രമിച്ചു, സാധാരണ നിലയിൽ നമ്മൾ അദ്ദേഹത്തോട് അങ്ങോട്ട് തിരിച്ചും ആക്രമിക്കാറുണ്ട്. അത് ശരിയല്ല. സാധാരണ നിലയിൽ ഇങ്ങനെയും ഉണ്ടാവാറുണ്ട്. നമ്മെ ഒരാൾ ആക്രമിച്ചു, വിഷമപ്പെടുത്തി, പ്രയാസം നിറഞ്ഞ ഒരു അന്തരീക്ഷമുണ്ടാക്കിയാൽ നമ്മൾ അയാൾക്ക് ഒന്നുകിൽ തിരിച്ചടിക്കും, അല്ലെങ്കിൽ പരലോകത്തേക്ക് വെക്കും, അല്ലെങ്കിൽ അവിടുന്നും ഉന്നതമായ ഒരു പദവി കിട്ടാനുള്ള ഒരു അവസരം അള്ളാഹുവിൻ്റെ റസൂൽ വിശദീകരിക്കുന്ന ഒരു സംഭവമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പരലോകത്ത് രണ്ട് വ്യക്തികൾ വരും. അക്രമിയും ആക്രമിക്കപ്പെട്ടാളും തമ്മിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. അള്ളാഹുവോട് പറയുന്നു, ഈ വ്യക്തി എന്നെ ആക്രമിച്ചിട്ടുണ്ട് ഭൂമിയിൽ നിന്ന്, അതുകൊണ്ട് എനിക്ക് അതിനുള്ള പ്രതികാരം നൽകണമെന്ന്. അവിടെ ആ ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക് അക്രമി അദ്ദേഹത്തിൻ്റെ നന്മയെല്ലാം തിരിച്ചു നൽകുന്നു. അത് തീർന്നു പോകുമ്പോൾ പിന്നെ ആക്രമിക്കപ്പെട്ട വ്യക്തിയുടെ തിന്മകൾ അക്രമിയുടെ മേൽ കൊടുക്കുന്നു. അതും തീർന്നു കഴിഞ്ഞാൽ വളരെ പ്രയാസകരമായൊരവസ്ഥയാണ്, പിന്നെ ഒന്നുമില്ല. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആക്രമിക്കപ്പെട്ട വ്യക്തിയോട് അള്ളാഹു പറയുകയാണ്, നീ ആ വ്യക്തിക്ക് പുറത്തു കൊടുക്കുന്ന പക്ഷം, നീ വിട്ടുവീഴ്ച ചെയ്യുന്ന പക്ഷം നിനക്ക് ഉന്നതമായൊരു പദവിയുണ്ട്. ആ പദവി ലഭിക്കുന്ന ഒരവസ്ഥ വിശദീകരിക്കുന്നുണ്ട്. ചുരുങ്ങിയ വേളയിൽ പറയുകയാണെങ്കിൽ, ഒരു ഉയർന്ന ഒരു പട്ടണത്തിൽ ഒരു സ്വർണത്താലുള്ള കൊട്ടാരത്തിൽ താമസിക്കുന്നു. അതിനുള്ളൊരു അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. നീ നിന്റെ അവിടെ രണ്ടുപേരെയും സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു ചുരുങ്ങിയ വേളയിൽ ഇത്രേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.